ചിരി പലവിധമാണ്. അതിൽ ഒന്നാമത്തത് നല്ല ചിരിയാണ്, നല്ല നിഷ്കളങ്കമായ ചിരി. നമ്മളാ ഈ പത്തനാപുരം സിറാജുസ്താദിന്റെ ഒക്കെ ചിരി. ഇങ്ങനെ എനിക്ക് വാടകയുണ്ട് വന്നിരി രസമില്ലേ, വാ എല്ലാരും കാണട്ടെ പുതിയ പ്രഭാഷകൻ. അതിനുവേണ്ടി അവിടെ ഇരുന്നാൽ എനിക്കറിയാൻ പറ്റുള്ള വാ, ഭയങ്കര പൊക്കോ, എവിടെ ഇരുന്നാലും അറിയാം. സദസ്സിന്റെ ശ്രദ്ധയൊന്നും വിട്ടുപോകണ്ട. ഞാൻ വിഷയത്തിന്റെ ഒരു ഫുൾ സ്റ്റോപ്പിൽ നിർത്തിയിട്ടാണ് വിളിച്ചത്. സാധാരണ ഞാൻ അങ്ങനെ വിളിക്കുമല്ലോ, പക്ഷെ ഇയാളെ വിളിക്കാതിരിക്കാൻ പറ്റില്ല, ഇത്തിരി തരികിടയൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഇരുത്താനൊരു വിശ്വാസക്കുറവാ. ഓട്ട വിളിച്ചു പറഞ്ഞതേ ഒന്ന് നല്ല ചിരിയാ. ഇവിടെ വന്നിരിക്കുമ്പോ നിങ്ങൾ ആ ചിരി ഒന്ന് കണ്ടോണേ, നല്ല ചിരിയാണ്. പിന്നെ സാധാരണ ഈ ചിരി ഉണ്ടാവുന്നത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ്. ഏറ്റവും അധികം ഈ നല്ല ചിരി ഉണ്ടാവുന്നത് എപ്പോഴെന്നറിയോ? നമ്മുടെ ഈ തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞു മക്കളുണ്ടല്ലോ. ഭയങ്കര പ്രഭാഷകനാണ്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ടേ കബീർ ഉസ്താദിന്റെ വീട്ടിൽ മാത്രമേ പെണ്ണിനെ കൊണ്ട് പോവുള്ളൂ, വി ഐ പികളുടെ വീട്ടിലേ പോവുള്ളൂ. പാവപ്പെട്ട നമ്മളെ വീട്ടിലൊന്നും വരില്ല. അതുകൊണ്ട് പിണക്കത്തില്ല. പെണ്ണ് കിട്ടിയത് തന്നെ ഞാൻ എത്ര തകിടും കൂടി എഴുതി കൊടുത്തിട്ടാണെന്ന് ചോദിക്കുമ്പോ അറിയാം. അല്ല, ഈ പൊക്കത്തിനൊക്കെ എവിടെ നിന്ന് കിട്ടാനാ? അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല പ്രസംഗമായിപ്പോ നല്ല ഉഷാറാണ്, പഴയതുപോലെയൊന്നുമല്ല. നല്ല അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ശബ്ദമൊക്കെ നിലനിർത്തി കൊടുക്കട്ടെ. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഇഖ്ലാസോടെ, അഹന്തയില്ലാതെ, അഹങ്കാരമില്ലാതെ എന്തൊക്കെ ലോകത്ത് സംഭവിച്ചാലും നമുക്കൊന്നും സംഭവിക്കാത്തതുപോലെ പ്രസംഗിക്കാനുള്ള കഴിവും ആർജവും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എപ്പോഴും മനസ്സിൽ നിറഞ്ഞു വരുന്ന പ്രാർത്ഥനയതാ. എന്റെ ഉസ്താദിനെ നിങ്ങൾക്കറിയാം, ചിറയിൻകീഴ് അൻവർ ബാഖവി ഉസ്താദ് എപ്പോഴും എന്നോട് പറയുന്നതാ, ലോകത്ത് എന്തൊക്കെ സംഭവിച്ചാലും നമ്മളെ പഴമയെ മറക്കാതെ, പഴയ കാര്യങ്ങൾ മറക്കാതെ നല്ല റാഹത്തോടെ അൽഹംദുലില്ലാ മുന്നോട്ട് വരണം എന്ന് പറഞ്ഞതിന്റെ പൊരുളതാണ്. ഞാനിപ്പോഴും അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ ചില കൂടെ പഠിച്ചവർക്കും അല്ലെങ്കിൽ പഴയ കാലത്തൊക്കെ സുഹൃത്തുക്കൾക്കൊക്കെ തോന്നും ചിലപ്പോൾ പഴയതുപോലൊന്നും അല്ലടേ, ഇപ്പൊ ഭയങ്കര സെറ്റപ്പായി. ഇപ്പൊ ഞാൻ സെറ്റപ്പ് ആയതുകൊണ്ടല്ല, നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ആയിപ്പോയതുകൊണ്ടാണ്. മനസ്സിൽ കുഷ്ഠം ബാധിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ കഴിയില്ല, അത് സ്വയം മാറ്റിയാലേ കഴിയുള്ളൂ. അല്ലാതെ അത് എനിക്ക് വന്നതല്ല, നിങ്ങൾക്കുള്ളതാണ് എന്ന് ഞാൻ ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. അത് വലിയ രോഗമാണ്, അത് നിങ്ങൾക്ക് എല്ലാവരെ കണ്ടാലും തോന്നും. അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. അപ്പൊ അങ്ങനെയുള്ള അഴുക്ക് ചാലിലൊന്നും ചെന്ന് വീഴാതെ നല്ല ഉഷാറായിട്ട് അൽഹംദുലില്ലാ റാഹത്തോടെ ഈ പ്രസംഗ മേഖലയിൽ നിലനിൽക്കാൻ നമ്മുടെ ഉസ്താദുമാർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ ചിരി നല്ല ചിരിയാണ്. സാധാരണ ആ ചിരി ഉണ്ടാകുന്നത് നമ്മൾ ഈ തൊട്ടിൽ കിടക്കുന്ന പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ്. കുഞ്ഞു മക്കളുടെ ചിരി നിങ്ങൾ കണ്ടിട്ടില്ല, എന്ത് ഭംഗിയാണ്.
പ്രിയപ്പെട്ട ഭാര്യ തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അരികത്ത് പോയി കുഞ്ഞ് ചിരിക്കുമ്പോൾ ഭർത്താവിനെ വിളിക്കും, ഇക്കാ ഒന്ന് വേഗം വായിക്ക, കുഞ്ഞ് ചിരിക്കുമ്പോ പറയാനല്ലേ നിങ്ങൾ പറഞ്ഞിരുന്നത്, വേഗം വാ, കുഞ്ഞിന്റെ ചിരി നിങ്ങൾ കണ്ടില്ലേ എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ പുഞ്ചിരി കാണാൻ വേണ്ടി ഭർത്താവിനെ ക്ഷണിക്കും. ഭർത്താവ് ഒന്നിങ്ങനെ നോക്കുമ്പോ ചിരി അങ്ങ് നിർത്തും. കാരണം ബാപ്പാരെ ഗുണം കണ്ട മക്കൾക്ക് ചിരിക്കാൻ തോന്നുന്നു. ചിലപ്പോ ചില മക്കൾ ചിരിക്കും, എങ്കിലും ആ ചിരി നല്ല ഭംഗിയാണ്. എന്ത് രസമാണ് ആ ചിരി. എന്തുകൊണ്ടാണ് ആ രസം വരുന്നതെന്നറിയോ? മനസ്സിലൊന്നുമില്ലാത്തത് കൊണ്ടാണ്, കളങ്കമില്ലാത്തത് കൊണ്ടാണ്, ദുർചിന്തകളും ദുഷ്ടചിന്തകളും ഒന്നുമില്ലാത്തത് കൊണ്ടാണ്, സന്മനസ്സിന്റെ പുഞ്ചിരിയുമായി കടന്നു വരുന്നത് കൊണ്ടാണ്. അൽഹംദുലില്ലാ, നല്ല പുഞ്ചിരി നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്ക് മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുള്ളത്. ആ പുഞ്ചിരി പിന്നെ പ്രിയപ്പെട്ട കുഞ്ഞിന്റെ മുഖത്ത് നിന്ന് മാറുകയാണ്. അഞ്ചു വയസ്സാകുമ്പോ ആറു വയസ്സാകുമ്പോഴതൊക്കെ മാറുകയാണ്. ആ ചെറിയ പ്രായത്തിൽ തൊട്ടിൽ കിടന്ന് കുഞ്ഞു ചിരിക്കുമ്പോ കാണാൻ എന്തൊരു മത്സരമാണ്. ഉപ്പ വരുന്നു, ഉമ്മ വരുന്നു, ഉപ്പുപ്പ വരുന്നു, ഉമ്മുമ്മ വരുന്നു, എല്ലാവരും വന്ന് വരിവരിയാ നിന്നുകൊണ്ട് ആ കുഞ്ഞിന്റെ ചിരി അങ്ങോട്ട് ക്യൂ നിന്നുകൊണ്ട് കാണുകയാണ്. പക്ഷെ ആ കുഞ്ഞ് കുറച്ചുകൂടി വലുതായി ഒരഞ്ചു വയസ്സാകുമ്പോ അടുക്കളയുടെ ഭാഗത്തിരുന്ന് പൊന്നുമോൻ വന്ന് ഉമ്മയെ നോക്കി ചിരിച്ചാലോ? പൊന്നുമോൻ വന്ന് ഉമ്മയെ നോക്കി ചിരിച്ചാൽ ഉമ്മ എന്ത് പറയും? നീ കൂടുതൽ കിണിക്കണ്ട, പോടാ അവിടെ എന്ന് പറയും. അതെന്താ അങ്ങനെ പറയാ? നാല് വയസ്സ് വരെ അല്ലെങ്കിൽ മൂന്ന് വയസ്സ് വരെ കുഞ്ഞിന്റെ ചിരി കാണാൻ ഉമ്മായും ഉപ്പായും ക്യൂ നിന്നിട്ട് അഞ്ച് വയസ്സായി കുഞ്ഞ് നഴ്സറിയിലൊക്കെ പോയി തുടങ്ങിയിട്ട് കുഞ്ഞു വന്ന് ചിരിക്കുമ്പോ ഉമ്മ പറയും കൂടുതൽ കിണിച്ചാ വെട്ടിക്കളയെന്ന് പറയും. എന്താ കാരണം എന്നറിയോ? പിന്നെ ആ ചിരിയുടെ പേര് കള്ളച്ചിരി എന്നാണ്. അവൻ തരികിടയൊക്കെ പഠിച്ചു തുടങ്ങി, പെൻസിൽ മോട്ടിച്ചു തുടങ്ങി, റബ്ബർ കെട്ട് മോട്ടിച്ചു തുടങ്ങി, ചെറിയ ചെറിയ പരിപാടിയൊക്കെ തുടങ്ങിയപ്പോൾ അവന്റെ മനസ്സിലകത്ത് കളങ്കത വന്നപ്പോൾ ചിരിയിൽ കൃത്രിമത്വം വന്നു തുടങ്ങി. ഇതാണ് സ്വാഭാവികമായും രണ്ടാമത്തെ ചിരി, കള്ളച്ചിരി. ലോകത്ത് ഇലക്ഷന്റെ പോസ്റ്റർ പതിപ്പിച്ചിരിക്കുമ്പോൾ ചിരിക്കാത്ത ഏതെങ്കിലും ഒരു പോസ്റ്റർ ഇങ്ങ് കാണിച്ചു തരാൻ പറ്റും? ചിരിച്ചാലേ വോട്ട് കിട്ടൂ, ചിരിക്കണം. ടോൾസ്റ്റോയി പറഞ്ഞത് പുഞ്ചിരിക്കാത്തവന്റെ പുഞ്ചിരിക്കാത്തവൻ ഒരിക്കലും കട തുടങ്ങാൻ പാടില്ല. എന്റെ കടയിൽ കച്ചവടം ഉണ്ടാവൂല. ചില താത്തവര് പറയില്ല, റസാക്കാക്കരെ കടയിൽ തന്നെ പോകണം, അരി വാങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ പഴം വാങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ പച്ചക്കറി വാങ്ങണമെങ്കിൽ. കാരണം എന്താ, വില ഇച്ചിരി കൂടുതലാണെങ്കിൽ കാക്കട ചിരി കാണുമ്പോ അള്ളാഹുവെ മയങ്ങിപ്പോകുക. ചിരി നല്ലതാ, ചിരി നല്ലതാണ്, അത് പല കാര്യങ്ങൾക്കും നല്ലതാണ്. അപ്പോ കള്ളച്ചിരി ചിലരൊക്കെ പഠിച്ചു വെച്ചിരിക്കും. അത് ഒരു കണക്കിന് ജനങ്ങളെ ഒന്ന് സുഖിപ്പിക്കാനാണെങ്കിൽ പോലും മുഖത്ത് കൊണ്ട് വന്നാലും ഉള്ളിൽ തട്ടാത്തതായതുകൊണ്ട് അതൊരു ചതിയാണ്. ഉള്ളിൽ തട്ടി ചിരിക്കുന്ന നല്ല സ്വാർത്ഥതയില്ലാത്ത മനുഷ്യസ്നേഹികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇലക്ഷനിലൂടെ അള്ളാഹു തെരഞ്ഞെടുക്കട്ടെ എന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്യാണ്. ഏതായാലും തീരുമാനങ്ങളൊക്കെ ആയിക്കഴിഞ്ഞു, നമ്മളെല്ലാവരും ഒക്കെ വോട്ട് ചെയ്തു, ഒക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. നിങ്ങൾ ആർക്ക് ചെയ്തു എന്നതല്ല വിഷയം. നമ്മുടെ സമുദായത്തിന്, നമ്മുടെ സമൂഹത്തിന്, പാവപ്പെട്ടവർക്ക് ഉപകാരം ചെയ്യുന്നവരെ, നമ്മുടെ നാടിന് നന്മയെ ഉണ്ടാക്കാൻ കഴിവുള്ളവരെ അള്ളാഹു വിജയിപ്പിച്ചു കൊണ്ടുവരട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടെ ദുആ ചെയ്യുകയാണ്. മൂന്നാമത്തെ ചിരി പരിഹാസ ചിരിയാണ്. രണ്ടാമത്തെ കള്ളച്ചിരിയിൽ ഒരു ചിരി കൂടിപ്പെടും. ഇലക്ഷൻ ചിരി മാത്രമല്ല, മനസ്സിൽ കളങ്കത വരുമ്പോഴുള്ള ചിരി മാത്രമല്ല, രണ്ടാമത്തെ ചിരിയിൽപ്പെടുന്ന ഒരു ചിരിയാണ് പ്രേമച്ചിരി. പ്രേമച്ചിരി എന്ന് പറയുന്ന ഒരു ചിരിയുണ്ട്, രണ്ടാമത്തെ ചിരി. ആ ചിരിയുടെ ഗൗരവം എന്റെ മുമ്പിലിരിക്കുന്ന പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സിനകത്ത് പ്രായമുള്ളവരോട് ഇന്ന് പറഞ്ഞാൽ ഒരിക്കലും മനസ്സിലാവൂല, എഴുതി ഒപ്പിട്ട് തരാം. കല്യാണം കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സൊക്കെ ആയവരോട് പറഞ്ഞാൽ സംഭവം നിങ്ങൾ പറഞ്ഞത് കറക്റ്റ് അവസ്ഥ, എത്രയാ മയങ്ങിപ്പോയി. എന്നാ ഇപ്പൊ അടുത്തിരിക്കുന്ന പതിനെട്ടുകാരൻ പറയില്ലേ, ഇതൊക്കെ ഇയാൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ, അവൾ അങ്ങനെ എന്നെ പറ്റിക്കാനുള്ള ചിരിയൊന്നുമില്ല, അവള് പാവമാണ്, പാവ. ഏത് പ്രേമിക്കുന്നവനും വീട്ടിൽ വന്ന് ഉമ്മയോടും ഉപ്പയോടും പറയുന്നതാ, അവള് പാവമാണ്, അവള് പാവം. എന്ത് പാവ! ഇത് പ്രേമം വരുത്തി വെക്കുന്ന വലിയ വിനയാണ്. അല്ലാഹുവേ, കേരളം ഇതുവരെ ആ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ടില്ല. എവിടെ സൗന്ദര്യം കണ്ടാലും കണ്ണ് മിഴിച്ചിരുന്നുകൊണ്ട് റാഞ്ചിയെടുക്കാൻ കൊതിക്കുന്ന കഴുകന്മാരായി എന്റെ പ്രിയപ്പെട്ട യുവതലമുറ അധപ്പതിച്ചു പോയിരിക്കുന്നു. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്റെ പെൺകുട്ടികളുള്ള ഉമ്മമാരോട് പറയുകയാ, എന്റെ പെൺകുട്ടികളുള്ള ഉമ്മമാരോട് വേദനയോടെ പറയുകയാണ്, ഉമ്മ, നമ്മുടെ പെൺമക്കളെ നമുക്ക് വേണം ഉമ്മ, കൈവിട്ടുകളയല്ലേ ഉമ്മ. ആ പെൺകുട്ടി പറയുന്ന വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തവരെ താളപ്പേത്ത് തുള്ളിയിട്ട് അവസാനം അവിടെ ഏതെങ്കിലും ഏതെങ്കിലും നെത്തികെട്ടച്ച് കഴുക്കുചാലിലേക്ക് തള്ളിയിടാനുള്ള പെങ്ങളെ ആമിനാണ്, ആസിയാണ്, ആരിഫാണ് പേരിട്ടുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞോമനയെ തോളത്ത് വെച്ചുകൊണ്ട് പോറ്റി വളർത്തിയത് എന്തിനാണ് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ? ഇന്ന് പെൺകുട്ടികൾക്ക് ടൂർ പ്രോഗ്രാം ഒരു രസമാണ്. ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും ഇന്ന് പാപക്കറ പിരളാത്ത ഒരു ബന്ധമായിട്ട് വളർന്നിരിക്കുകയാണ്. അന്യ പുരുഷന്മാരോടൊപ്പം പതിനേഴ് പതിനെട്ട് വയസ്സാണ് മക്കളോടൊപ്പം അൽഹംദുലില്ലാ സന്തോഷത്തോടെയാണ് മത്തയും പർദ്ദയും ഇട്ട നിസ്കാരപ്പിഴമ്പുള്ള ഉമ്മമാര് ആജാക്കന്മാര് മക്കളെ യാത്രയ്ക്ക് പറഞ്ഞു വിടുക. വാഗമണും വീഗാലന്തും ഹാപ്പി ലാൻഡും ഒക്കെ പ്രിയപ്പെട്ട മക്കള് പോയി കറങ്ങി വരുമ്പോ എന്റെ പ്രിയപ്പെട്ട ഇത്താ, നീ ഏത് ആദർശത്തിൽ ജീവിക്കുന്നവളാ? നിന്റെ പൊന്നുമോളെ ഒരു സ്ഥലത്ത് പറഞ്ഞു വിടണ്ടായെന്നല്ലോ. സാഹചര്യം മനസ്സിലാക്കണം പെങ്ങളെ, നിന്റെ പൊന്നുമോള് ധരിക്കുന്ന വസ്ത്രത്തിന്റെ കണക്ക് മനസ്സിലാക്കുക. പഴയകാലത്ത് പഴയകാലത്ത് നൈറ്റിയുടെ അടി അടിയിൽ ധരിച്ചിരുന്ന പാന്റ് ഉണ്ടല്ലോ, പഴയകാലത്ത് പർദ്ദയുടെ അടിയിൽ ധരിക്കാൻ വേണ്ടി മാത്രം ഒരു പാന്റ് ഉണ്ടായിരുന്നു. ആ പാന്റാണെന്ന് ചുരിദാറിന്റെ പാന്റായിട്ട് പെൺകുട്ടികൾ ഉപയോഗിക്കുന്നത്. അള്ളാഹുവേ, ശരീരത്തിന്റെ തൊലിയോട് ഒട്ടിക്കിടക്കുന്ന വെൽവെറ്റിന്റെ പാന്റിട്ടുകൊണ്ട് കാരേറ്റിലൂടെ കിളിമാനിലൂടെ കല്ലറയിലൂടെ പതിനേഴ് പതിനാറ് വയസ്സാണ് പെൺകുട്ടികൾ നടന്നു പോകുമ്പോ എന്റെ ഉമ്മ അത് വാങ്ങിക്കൊടുത്ത ഉപ്പയും ഉമ്മയൊക്കെ നരകത്തിന് വേണ്ടി ദാഹിക്കാണ്, നരകം അവരെ കൊതിച്ചിരിക്കാനെന്ന് മറന്നു പോകല്ല പെങ്ങളെ. അപകടം നീയാണ് വരുത്തി വെക്കുന്നത്, അപകടം നീയാ വരുത്തി വെക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് വേദനയോടുകൂടി ഓർമ്മപ്പെടുത്തുകയാ, മറക്കല്ലേ ഉമ്മ, മറക്കല്ലേ ഉമ്മ. അനുവദനീയമായ അതിർവരമ്പുകളുടെ ഉള്ളിലുള്ള വസ്ത്രധാരണമല്ലാതെ നിന്റെ പ്രിയപ്പെട്ട മക്കളെ ഹറാമിന് വേണ്ടി വലിച്ചെറിയോ എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഒരിക്കലും നീ മനസ്സ് വെക്കല്ലേ, ഒരിക്കലും നീ മനസ്സ് വെക്കല്ലേ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുകയാണ്, എന്തോ ഒരു അപകടമാണ് ഫേസ്ബുക്ക് എന്ന് പറയുന്നത്, എന്തോ ഒരു അപകടമാണ് നെറ്റെന്ന് പറയുന്നത്, എന്തോ ഒരു അപകടമാണ് ഗൂഗിളിലൂടെ ചെറുപ്പക്കാരെത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറയും ഒരുപാട് ഉപയോഗമുണ്ട് സാറേ, ആയിക്കോട്ടെ, ആ ഉപയോഗങ്ങളൊക്കെ നിങ്ങൾ എടുത്തുകൊള്ളുക. പക്ഷേ പത്ത് ശതമാനം ഉപയോഗം വരുമ്പോ എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ഉപദ്രവമല്ലേ കടന്നു വരുന്നത്. തന്റെ പ്രിയപ്പെട്ട പെങ്ങളുടെ കുളിസീം വരെ ഒപ്പിയെടുത്തുകൊണ്ട് മൊബൈലിടുന്ന വിവരമില്ലാത്ത ആങ്ങളമാരുടെ കഥ കേരളത്തിന് ശാപമല്ലേ? എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ, മക്കളുടെ കയ്യിലേക്ക് ഗെയിം കളിക്കാൻ മൊബൈൽ കൊടുക്കുന്ന ഉമ്മമാര് പഠിച്ചോ? മക്കളൊന്ന് ശല്യമില്ലാതെ, സംസാരമില്ലാതെ, ബഹളമില്ലാതെ നിനക്ക് സീരിയല് ഒടുക്കൊടുക്കത് ഒടുക്കത്തെ സീരിയല്, ഈ സമുദായത്തിന്റെ പെൺകുടിമാണ് സമയം മുഴുവനും നശിപ്പിച്ച സീരിയല്, എല്ലാ കൃത്രിമത്വവും വിളമ്പിക്കൊടുക്കുന്ന സീരിയല്, ആ സീരിയലിന്റെ മുന്നിൽ സമാധാനത്തോടെ ഇരിക്കാൻ കഴിയാത്തത് കൊണ്ട് നിന്റെ പ്രിയപ്പെട്ട മക്കളെ ഒന്ന് അടക്കി ഒതുക്കി ഇരുത്തോ, മൊബൈൽ കയ്യിൽ കൊടുത്തിട്ട് ഗെയിം കളിച്ചോ മക്കളെ എന്ന് പറയുമ്പോ, അള്ളാഹുവേ, അഞ്ചു വയസ്സും ആറു വയസ്സുമുള്ള മക്കള് ഗെയിം കളിച്ചു കൊണ്ടിരിക്കുമ്പോ നെറ്റ് ഓണാവുകയാണ്, വാട്സപ്പ് ഓണാവുകയാണ്, ഗൂഗിൾ ഓണാവുകയാണ്. അതിന്റെ അകത്തേക്ക് പ്രിയപ്പെട്ട മക്കൾ കടന്നു വരികയാ. കിടന്നിറങ്ങുന്ന അർദ്ധനഗ്നയായ പ്രിയപ്പെട്ട ഉമ്മയുടെ ശരീരം വരെ യൂട്യൂബിലൂടെ ലോകം ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നോ. ഏറ്റവും അധികം അതിൽ പണി കിട്ടിയത് ആർക്കാ? ഈ സമുദായത്തിനാ. പണപ്പെരുപ്പം കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടു പോற സമുദായത്തിനാ. പണത്തിന്റെ കൊഴുപ്പ് കൊണ്ട് വികാരം നിയന്ത്രിക്കാൻ കഴിയാതെ വിദേശ രാജ്യത്ത് കിടക്കുന്ന ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് പുറത്തിറങ്ങുന്ന പെൺകുടിമാർക്കാ. ശ്രദ്ധിക്കണമുണ്ടോ? അതുകൊണ്ട് ഈ ചിരിയുടെ ചതിയെ തിരിച്ചറിയാൻ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മമാരും ഉപ്പമാരും തന്റെ മക്കൾക്ക് ക്ലാസ് കൊടുക്കണം. അതെങ്ങനെ കൊടുക്കും? എങ്ങനെ കൊടുക്കും? പ്രിയപ്പെട്ട മക്കൾ ഇന്ന് ഇരുപത്തിനാല് മണിക്കൂറും കൊച്ചു ടി വി, പോക്കിരി, പീക്കിരി, പിന്നെന്താ കുട്ടിപ്പട്ടാളം. കൊച്ചു ടി വി വലിയ അപകടമാണ്. നിങ്ങൾ വിചാരിക്കും കുഞ്ഞു മക്കൾക്കൊരു രസമല്ലേ കണ്ടോട്ടെ. ഒരുപാട് അപകടം അതിനകത്തുണ്ട്. അത് സൂക്ഷ്മമായി ഒന്ന് നിരീക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിസാരമല്ല അതൊന്നും, അതൊന്നും നിസാരമല്ല പ്രിയപ്പെട്ടവരെ. ഏറ്റവും അധികം അതിനൊക്കെ ഇരയാവുന്നത് നമ്മുടെ മക്കളാ. മറ്റുള്ളവർക്ക് അതിന് നേരമില്ല, മറ്റുള്ളവർക്ക് അതിന് സമയമില്ല. നമ്മുടെ മക്കളെ വാരി പറക്കിയെടുത്ത് വീടിന്റെ അകത്തളങ്ങളിൽ ഈ വൃത്തികേടുകൾക്ക് സാക്ഷിയാകുന്നവർ നമ്മുടെ പ്രിയപ്പെട്ട മക്കളാ. ഒരു ഫാത്തിഹ ഓതാൻ, ഒരു ഫാത്തിഹ ഓതാൻ എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ ഉപ്പ നമ്മുടെ കബറിന്റെ മുകളിലേക്ക് നമ്മുടെ മയ്യത്തിന് വേണ്ടി വന്നത് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ കിട്ടുമോ? അപകടമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് രക്തത്തിളപ്പിന്റെ പ്രായമായ പതിനേഴിലും പതിനെട്ടിലൊന്നും ഈ പുഞ്ചിരി നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഏതെങ്കിലും ഒരു പെണ്ണ് ഫേസ്ബുക്കിലൂടെ പുഞ്ചിരിച്ചുകൊണ്ട് ഫോട്ടോ ഇട്ടാൽ അതിന്റെ അടിയിൽ ചില ചെറുപ്പക്കാരെഴുതും മാഷാ അല്ലാഹ്.
ഇതാണ് കമന്റുകൾ. മാഷാ അല്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ആമീൻ ആമീൻ, ഇതൊക്കെയാണ്. ഈ അടുത്ത സമയത്ത് ഒരു ചെറുപ്പ ഒരു ചെറുപ്പക്കാരൻ ഇട്ടു അത്ര ഫേസ്ബുക്കിൽ, സുഹൃത്തുക്കളെ, പതിനേഴ് ദിവസം ഞാൻ ഫേസ്ബുക്കിൽ ഇല്ലായിരുന്നു, എന്റെ വാപ്പ മരിച്ചുപോയത് കൊണ്ടാണ്. അതുകൊണ്ട് ഇന്നു മുതൽ തുടർന്ന് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയൊക്കെ എന്റെ ഫോട്ടോയും കമന്റും ഒക്കെ ഉണ്ടാവും, നിങ്ങൾ വിഷമിക്കണ്ട, എന്റെ ഉപ്പാക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും. എല്ലാം ഫേസ്ബുക്കിൽ ആദ്യം വരിക, എല്ലാം ഫേസ്ബുക്കിലാണെന്ന് ആദ്യം വരിക. ഒരു ചെറുപ്പക്കാരൻ ഇന്നലെ എന്റെ ഒരു സുഹൃത്ത് കൊണ്ട് കാണിച്ചു തന്നതാണ്. അവന് സ്റ്റോൺ ബാധിച്ചിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അവനിങ്ങനെ ഹോസ്പിറ്റലിന്റെ ബെഡിൽ കിടന്നിട്ട് സുഹൃത്തുക്കളെ ദുആ ചെയ്യുക, സ്റ്റോണിന്റെ വേദന വല്ലാത്തതാണ്, മാഷാ അല്ലാഹ് എഴുതി വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇത് നിങ്ങൾ പറയും മെസ്സേജുകൾ കൈമാറാനും കാര്യങ്ങൾ അറിയിക്കാനും ഇതൊരു രസമാണ്, ഇതൊരു വലിയ മാധ്യമമാണ്. സംഭവം ശരിയാ. കാരേറ്റ് പള്ളിയിൽ മതപ്രസംഗം നടക്കുന്നു എന്ന് ഫേസ്ബുക്കിലിട്ടാൽ ഒരുപക്ഷെ പോസ്റ്ററും നോട്ടീസും കാണാത്ത പലരും കാണും. അത് ശരിയാ. അതുപോലെയാണോ അതുപോലെയാണോ നീയും നിന്റെ ഭാര്യയും കൂടി തോളത്ത് കൈയിട്ടുകൊണ്ട് വീടിന്റെ ഉമ്മറത്തിരിക്കുന്ന ഫോട്ടോ ഇടുന്നത്? അതുപോലെയാണോ നിന്റെ പ്രിയപ്പെട്ട പെങ്ങൾ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നത് ഫോട്ടോ ഇടുന്ന അതുപോലെയാണോ നിന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ പെങ്ങന്മാരെ അതുപോലെ ചൂഷണം ചെയ്യുന്നത്? ഇതുപോലെയല്ല എന്റെ പ്രിയപ്പെട്ട, അത് വലിയ അപകടമാണ്. ഇതിലൊരു നന്മയുണ്ടെങ്കിൽ അതിൽ നൂറ് തിന്മയുണ്ട്, അത് മറന്നു പോകരുത്. അപ്പൊ തിരിച്ചറിയുക, പ്രേമച്ചിരി ബൈക്കിലൂടെ വരും, പൾസറിലൂടെ വരും. ആ ചിരിയൊക്കെ കണ്ടിട്ട് പെങ്ങൾക്കാണെങ്കിൽ സഹിക്കാൻ വയ്യ. വീണ്ടും ഒമ്പത് മണിക്ക് കാരേറ്റ സ്റ്റാൻഡിൽ വന്ന് നിൽക്കും. ഇന്നവനെ കണ്ടില്ലല്ലോ, ആ ചിരി കാണാതെ എന്റെ മനസ്സ് സഹിക്കാൻ കഴിയുന്നില്ല, വീട്ടിൽ പോയിട്ട് ഉറക്കം വരുന്നില്ല, ചിരി മനസ്സിൽ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. എന്തിന് ഈ ചിരിയുണ്ടല്ലോ, റോഡിൽ നിന്ന് ഈ കണ്ട പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കി ചിരിക്കുന്ന ഈ ചിരി, നിന്റെ വീട്ടിന്റെ അകത്ത് മരിക്കാൻ കിടക്കുന്ന വാപ്പാടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചിരുന്നെങ്കിൽ അയാൾക്ക് പത്ത് ഗുളികയിൽ രണ്ടെണ്ണം മാറ്റാമായിരുന്നു, എട്ടെണ്ണം കഴിച്ചാൽ മതി, പകുതി അസുഖം മാറി.